കോളിഫ്ലവറും ക്യാബേജും ചേർത്തിട്ടുള്ള ഒരല്പം വ്യത്യസ്ത രുചിയിലുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. 2 കപ്പ് വീതം കോളിഫ്ലവർ അരിഞ്ഞതും ക്യാബേജ് അരിഞ്ഞുകൊണ്ട്, പിന്നെ ഒരു സവാള, പെരുംജീരകം, ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. ഇത് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതൊരല്പം റോസ്റ്റായി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ്, അതരിഞ്ഞ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. സവാള നമ്മുടെ ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി 1/4 ടീസ്പൂൺ ജീരകവും 1/2 ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാം. പെരുംജീരകവും ജീരകവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ച ചൊവയൊക്കെ മാറി കിട്ടുമ്പോൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ മുളകും മഞ്ഞളും എല്ലാം ഒന്ന് റോസ്റ്റായി തുടങ്ങുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കഴുകിയെടുത്ത കോളിഫ്ലവർ ആണെങ്കിൽ അതും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളത്തിൽ ഒരു 2 മിനിറ്റ് കിടക്കുമ്പോൾ തന്നെ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ കോളിഫ്ലവർ ക്യാബേജ് വെന്തതിന് ശേഷം മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ കോളിഫ്ലവർ ഉപ്പിട്ട് കഴുകിയെടുക്കുവാണെങ്കിൽ ഈ ക്യാബേജിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കണം. തിളച്ച വെള്ളത്തിലിട്ടതിന് ശേഷം അരിഞ്ഞെടുക്കുവാണെങ്കിൽ ക്യാബേജ് വെന്തതിന് ശേഷം ഇതേപോലെ ചേർത്ത് കൊടുക്കണം. ഈ ക്യാബേജ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ക്യാബേജ് അത്യാവശ്യം നന്നായിട്ട് വാടി പകുതി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളത്തിൽ കിടന്ന പാതി വെന്ത കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കോളിഫ്ലവറും ക്യാബേജും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ പ്രത്യേകിച്ച് വേറൊന്നും ചേർത്തിട്ടില്ല. ജീരകം, പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചതച്ചെടുത്ത തേങ്ങ അത് നമുക്ക് എത്രത്തോളം വേണോ അത്രയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടാവണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കോളിഫ്ലവർ ക്യാബേജ് thoran റെഡിയാവും.
ക്യാബേജും കോളിഫ്ലവറും ചേർത്തുണ്ടാക്കിയ വെറൈറ്റി ടേസ്റ്റിലുള്ള ഈ തോരൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ചെയ്ത് നോക്കണം. സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഒരു നുള്ള് ഗരം മസാല പൗഡർ, അധികം വേണ്ട, ഒരു നുള്ള് മാത്രം മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ 2 കറിവേപ്പില കൂടെ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.